കുറേ നാളുകൾക്ക് മുൻപാണ് ഡോക്ടർ കെ ടി രാമവർമ്മയുടെ കാളപ്പോരിൻ്റെ നാട്ടിൽ എന്ന പുസ്തകം വായിച്ചു തീർത്തത്. ഈ പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് തൻ്റെ സ്പെയിൻ ജീവിതത്തെക്കുറിച്ചും രണ്ടാം ഭാഗത്തിൽ ബ്രിട്ടനിലെ ജീവിതത്തെക്കുറിച്ചുമാണ് എഴുത്തുകാരൻ പറഞ്ഞിട്ടുള്ളത്. ബ്രിട്ടനിൽ അദ്ദേഹം മിസ്സിസ് മർഡോക്ക് എന്ന സ്കോട്ട്ലൻഡുകാരിയുടെ വീട്ടിലാണ് പേയിങ് ഗസ്റ്റായി താമസിച്ചിരുന്നത്. മിസ്സിസ് മർഡോക്കിൻ്റെ പതിമൂന്നുകാരിയായ എൽസ്പത്ത് എന്ന പെൺകുട്ടിയെപ്പറ്റി രാമവർമ്മ ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. ആ ഭാഗമാകട്ടെ മനസ്സിൽ വല്ലാത്തൊരു നീറ്റലുണ്ടാക്കുന്നു. മർഡോക്ക് ദമ്പതികളുടെ ഒറ്റ കുട്ടിയായിരുന്നു എൽസ്പത്ത്. പതിവായി വൈകുന്നേരങ്ങളിൽ രാമവർമ്മയും മിസ്സിസ് മർഡോക്കും ഡാൻ ഡെലയൺ വീഞ്ഞ് നുണഞ്ഞുകൊണ്ടിരുന്ന് സംസാരിക്കുമ്പോൾ നിലത്ത് വിരിച്ച പരവതാനിയിൽ കാൽമുട്ടുകൾ പിന്നോട്ട് മടക്കി വെച്ചിരുന്ന അവരുടെ സംസാരം ശ്രദ്ധിക്കുകയും പിന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തിരുന്ന എൽസ്പത്തിനെ കുറിച്ച് എഴുത്തുകാരൻ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ആരെയും ആകർഷിക്കുന്നവളായിരുന്നത്രേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ എൽസ്പത്ത്. കറുപ്പും ചുവപ്പും സ്വർണ്ണവർണ്ണവും ചേർന്ന ഒരുതരം മിശ്രവർണ്ണമുള്ള കൃഷ്ണമണികളായിരുന്നു അവളുടേത്. തുടുത്ത വട്ടമുഖവും അവളുടെ പ്രത്യേകതയായിരുന്നു. ഒറ്റ കുട്ടിയായ എൽസ്പത്ത് ചെറി എന്ന പേരുള്ള ഒരു പെക്കിങ്സ് പട്ടിയോടൊപ്പമാണ് ഉറങ്ങിയിരുന്നത് പോലും. ഉണരുമ്പോൾ ചെറിയെ അടുത്തു കണ്ടില്ലെങ്കിൽ അവൾ അലമുറയിട്ട് കരയുമായിരുന്നു അത്രേ. ഇലവൻ പ്ലസ് പരീക്ഷയിൽ തോറ്റതോടെ എൽസ്പത്തിന്റെ പഠനം അവസാനിച്ചു. മലയാളിയായ രാമവർമ്മയ്ക്ക് എൽസ്പത്തിനോടും അവൾക്ക് തിരിച്ചും വലിയ ഇഷ്ടവുമായിരുന്നു. ചെറുപ്പക്കാരനായ രാമവർമ്മയ്ക്ക് എൽസ്പത്തിനോടുണ്ടായിരുന്നത് പ്രണയമായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ വരികളിൽ നിന്ന് വായിച്ചെടുക്കാം. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് സെപ്റ്റംബർ പത്തിന് രാമവർമ്മ ലണ്ടൻ വിട്ട് സ്പെയിനിലേക്ക് പോവുകയാണ്. സ്പെയിനിൽ എത്തിയ ശേഷം എൽസ്പത്ത് അയച്ച കത്തുകളിലൂടെ രാമവർമ്മ വിശേഷങ്ങൾ അറിഞ്ഞുകൊണ്ടേയിരുന്നു. സ്പെയിനിൽ അദ്ദേഹം താമസിച്ചിരുന്ന മുറിയുടെ ഭിത്തിയിൽ എൽസ്പത്ത് വരച്ച ചിത്രങ്ങൾ ഒട്ടിച്ചിരുന്നുവത്രേ. രാമവർമ്മ ഒഴിഞ്ഞു പോയതിനു ശേഷം മറ്റു രണ്ട് നാട്ടുകാർ മർഡോക്കിൻ്റെ വീട്ടിൽ പേയിങ് ഗസ്റ്റുകളായി താമസിച്ചുവെങ്കിലും പെട്ടെന്നു തന്നെ അവർ അവിടം വിട്ടു എന്നാണ് എൽസ്പത്തിൻ്റെ കത്തിലൂടെ രാമവർമ്മ മനസ്സിലാക്കിയത്. എൽസ്പത്തിനെ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ഇന്ത്യയിലേക്കുള്ള മടക്കയാത്ര രാമവർമ്മ ഇംഗ്ലണ്ട് വഴിയാക്കി. ഇംഗ്ലണ്ടിൽ എത്തിയതിൻ്റെ രണ്ടാം ദിവസം രാത്രി മർഡോക്കിനായി ഒരു കുപ്പി കൊന്യാക്കും എൽസ്പത്തിന് ഒരു സ്പാനിഷ് പാവയുമായി അദ്ദേഹം അവളുടെ വീട്ടിലെത്തി. ഒന്നര കൊല്ലങ്ങൾ കൊണ്ട് എൽസ്പത്ത് കൗമാരത്തിൽ നിന്ന് യൗവനത്തിലെത്തി. അത്താഴത്തിന് ശേഷം രാമവർമ്മയെ യാത്രയാക്കാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എൽസ്പത്തും ഒപ്പം വന്നു. ഇത് നിനക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തുണ്ടു കടലാസ് രാമവർമ്മ അവൾക്ക് കൊടുത്തു. വാങ്ങാൻ മടിച്ച അവളുടെ സ്കർട്ടിൻ്റെ പോക്കറ്റിൽ അയാളത് തിരുകി വെച്ചു. തീവണ്ടിയിൽ കയറാൻ തുടങ്ങിയ രാമവർമ്മയെ കെട്ടിപ്പിടിച്ച് "ഓ രാമ, I love you" എന്ന് പറഞ്ഞുകൊണ്ടവൾ അയാളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു.
ഇന്ത്യയിൽ തിരിച്ചെത്തിയതിനു ശേഷവും എൽസ്പത്ത് രാമവർമ്മയ്ക്ക് കത്തുകൾ അയച്ചുകൊണ്ടേയിരുന്നു. തുടർച്ചയായി മൂന്ന് നാല് കത്തുകൾക്ക് മറുപടി അയക്കാതിരുന്നതിനു ശേഷം രാമവർമ്മയ്ക്ക് പിന്നീടൊരിക്കലും എൽസ്പത്തിന്റെ കത്ത് വന്നില്ല. പിന്നീട് തന്നോടൊപ്പം ജോലി ചെയ്തിരുന്ന റോസ്മേരി അയച്ച കത്തിൽ എൽസ്പത്തിന്റെ കുടുംബത്തെക്കുറിച്ച് എഴുതിയിരുന്നു. അത് ഇങ്ങനെയായിരുന്നു: എൽസ്പത്തിനെക്കുറിച്ചും അവളുടെ അച്ഛനമ്മമാരെക്കുറിച്ചും യാതൊരു വിവരവുമില്ല. അവർ എവിടെ പോയോ എന്തോ. ടൈൽഹേർസ്റ്റ് റോഡിൽ അവർ താമസിച്ചിരുന്ന മൂന്ന് നില കെട്ടിടം സ്ത്രീകളുടെ ഹോസ്റ്റലിന് വേണ്ടി യൂണിവേഴ്സിറ്റി വിലയ്ക്ക് വാങ്ങി. അങ്ങനെ എന്നേക്കുമായി എൽസ്പത്തിനെ രാമവർമ്മയ്ക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ പുസ്തകം എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് രാമവർമ്മ എൽസ്പത്തിനെ സ്വപ്നം കണ്ടു, അൻപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ്. അപ്പോൾ രാമവർമ്മ അവളെ അവസാനമായി കണ്ടിട്ട് പതിനാറ് കൊല്ലങ്ങൾ കഴിഞ്ഞിരുന്നു. സ്വപ്നത്തിൽ രാമവർമ്മ അവളോട് ചോദിച്ചു, എൽസ്പത്ത്, നീ ഇപ്പോൾ എവിടെയാണ്? ഞാൻ ബെർമിംഗ്ഹാമിലാണ് രാമ. നീ അവിടെ എന്തു ചെയ്യുന്നു? ഞാൻ കിടക്കുകയാണ് രാമ. എവിടെ? അവൾ പറഞ്ഞ പേര് ഒരു സെമിത്തേരിയുടേതായിരുന്നു. ഞാൻ മരിച്ചു രാമ, ഞാൻ മരിച്ചു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടവൾ സ്വപ്നത്തിൽ അയാളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു. എൻ്റെ ദൈവമേ, ആ സ്വപ്നം യാഥാർത്ഥ്യമല്ലാതിരിക്കട്ടെ. എൽസ്പത്ത്, നീ എവിടെയായിരുന്നാലും വളരെ കാലം സുഖമായി ജീവിക്കണം. ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കുന്നത് പോലെ വല്ലപ്പോഴും നീ എന്നെക്കുറിച്ചും ഓർക്കണം. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൽസ്പത്തിനിപ്പോൾ എഴുപത്തിയേഴ് വയസ്സുണ്ടായിരിക്കണം. രാമവർമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് മരണപ്പെട്ടു. ചില ജീവിതങ്ങൾ ഇങ്ങനെയാണ്. കുറച്ചു ദിവസത്തേക്കെങ്കിലും മനസ്സിലൊരു നോവ് അവശേഷിപ്പിക്കും. എൽസ്പത്തിനെയും മിസ്സിസ് മർഡോക്കിനെയും വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കും. ചിലപ്പോൾ അതിൻ്റെ തോന്നൽ മാത്രമായിരിക്കാം. രാമവർമ്മ ഒരു എഴുത്തുകാരൻ അല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും എൽസ്പത്തിനെക്കുറിച്ച് ആരും അറിയുമായിരുന്നില്ല. എത്രയോ പേർ എത്രയോ പേരിങ്ങനെ ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചിട്ടുണ്ടാകും. നമ്മളും അവരിൽ ഒരാളാകും. പക്ഷേ ഏറിയാൽ പതിനാറ് ദിവസം. അതോടെ മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മളെപ്പറ്റിയുള്ള ഓർമ്മകൾ പോലും മരിക്കും. എൽസ്പത്ത്, നീ ഭാഗ്യവതിയാണ്. അക്ഷരങ്ങളിലൂടെയെങ്കിലും നിന്നെ ഞങ്ങൾ അറിഞ്ഞല്ലോ.